ഹായ്.
ഹായ്. അപ്പോൾ നമ്മളിന്ന് അമ്പത്തഞ്ച് കൊടക്കാട് അമ്പത്തഞ്ച് സൈറ്റിൽ നിന്ന് പാല് കാച്ചലാന്ന് വന്നിരുന്നു. ഏകദേശം പണിയൊക്കെ തീർന്നിട്ടുണ്ട്. നമുക്കപ്പോൾ കീ ഹാൻഡ് ഓവറിങ് ഒന്ന് ചെയ്തിട്ട് പോവാം. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
എന്തൊരു
ഇത്ര കാലമായിട്ട് അവന് മനസ്സിലായിട്ടില്ലെങ്കിലും രണ്ട് മൂന്ന് കൊല്ലം കൊണ്ടാണ്.
ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു.
ആ, എന്നാ പണിയാവും പിന്നെ.
അച്ചോ, അച്ചോ.
ആ.